ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ മെൻസ് ഹോസ്റ്റലിൽ ചാണ്ടി ഉമ്മൻ സന്ദർശനം നടത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇതിനും ഈ ആൺകുട്ടികളുടെ ഹോസ്റ്റലാണത്. ഈ ആൺകുട്ടികളുടെ ഹോസ്റ്റലിന് ഏതാണ്ട് 60 വർഷത്തോളം പഴക്കമുള്ള ഇപ്പോഴത്തെ കെട്ടിടമാണെന്ന് ഇന്ന് വിദ്യാർത്ഥികൾ നേരത്തെ പരാതിപ്പെടുന്ന ഒരുപാട് പരാതി നൽകിയാലും നടപടി ഉണ്ടായിട്ടില്ല എന്ന ആക്ഷേപം നിലനിൽക്കുന്നൊരു ഹോസ്റ്റൽ കൂടിയാണിത്. ഹോസ്റ്റലിലെ പല മുറികൾ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ്. പലയിടത്ത് നേരത്തെ നമ്മൾ അവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒഴിപ്പിച്ചുവെന്ന് വ്യാജം പറഞ്ഞ ആ സ്ഥലത്ത് മുകളിൽ കോൺക്രീറ്റുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന കാഴ്ച നമ്മുടെ ക്യാമറ കണ്ണിൽ പതിഞ്ഞതുപോലെ ഈ ഹോസ്റ്റലിലും അതിന് മുകളിൽ ഈ പറഞ്ഞ കോൺക്രീറ്റ് പാളികൾ അടർന്നടന്ന് വീഴുന്ന അവസ്ഥയുണ്ട് എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം കാലപ്പഴക്കം മൂലം പൊളിഞ്ഞു വീണത് കഴിഞ്ഞ ദിവസമാണ്. അതിൻ്റെ ഒരു ഭാഗം അതാണ് വീണ്ടും ഉണ്ട്. ചാണ്ടി ഉമ്മൻ ആ വാർത്തയുടെ വിവരങ്ങളുമായി, ചാണ്ടി ഉമ്മൻ്റെ സന്ദർശന വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്ന ടോബി ജോൺസണാണ്. ടോബി, അത് അങ്ങേയറ്റം ദയനീയാവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഹോസ്റ്റൽ കെട്ടിടമാണ്. നേരത്തെ തന്നെ വാർത്തകൾ വന്നതാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ആ ആക്ഷേപത്തിന്റെ പ്രസക്തി കൂടുന്നുമുണ്ട്. ടോബി, അവിടെ തകർന്ന കെട്ടിടം, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ തകർന്ന കെട്ടിടം ഉപയോഗശൂന്യമാണെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായി. 2013 മുതൽ അത്തരത്തിലുള്ള റിപ്പോർട്ടുണ്ടെന്ന് പറയുന്ന ആരോഗ്യമന്ത്രി തന്നെയായിരുന്നു. എന്നിട്ടും
ആ ദൃശ്യങ്ങൾ പങ്കുവച്ചിരുന്നു. ഈ ഹോസ്റ്റലിനുള്ളിൽ നിന്നും വിദ്യാർത്ഥികൾ അയച്ചു തന്ന ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. അതും ഒരു വർഷം മുൻപ് നമ്മളിവിടെ വന്ന് സമാനമായ രീതിയിൽ ഈ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി വാർത്തകൾ ചെയ്തിരുന്നതാണ്. അന്ന് വിദ്യാർത്ഥികൾ ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്ത് വന്നു. അന്നൊരു കുട്ടിയുടെ ദേഹത്ത് ഈ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുന്ന ഒരു സംഭവമുണ്ടായിരുന്നു. അത് വലിയ പ്രതിഷേധമുയർന്നു. എന്നാൽ അതിനുശേഷം ഒരു വർഷം പിന്നിടുമ്പോഴും യാതൊരു മാറ്റവും ഈ കെട്ടിടത്തിനുണ്ടായിട്ടില്ല. അറ്റകുറ്റപ്പണികൾ മെയിൻ ബ്ലോക്കിൽ നടക്കുന്നുണ്ടെങ്കിലും ഈ പഴയ ബിൽഡിംഗ് ഏകദേശം 60 വർഷം പഴക്കമുള്ള ബിൽഡിംഗാണ്. ആ ബിൽഡിങ്ങിൽ യാതൊരു തരത്തിലുള്ള അറ്റകുറ്റപ്പണികളും നടന്നിട്ടില്ല. ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് അല്ലെങ്കിൽ ഈ താറുമാറായി നിലംപൊത്താൻ സാധ്യതയുള്ള ഈ കെട്ടിടത്തിലാണ് PG ഡോക്ടർമാരായിട്ടുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്നത്, താമസിക്കുന്നത്. അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇപ്പോൾ ചാണ്ടി ഉമ്മൻ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ കുട്ടികളോട് നേരിട്ട് സംസാരിക്കുന്ന, ചാണ്ടി ഉമ്മൻ സംസാരിക്കുന്ന കാഴ്ചകൾ കാണാം. ഇതെല്ലാം ഇതിനുള്ളിലേക്ക് കയറരുത്, അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കരുത് എന്നതടക്കമുള്ള ഒരു നിർദ്ദേശം ഇന്നലെ ഈ സംഭവത്തിന് ശേഷം മെഡിക്കൽ കോളേജിലെ ബാത്റൂം ബിൽഡിംഗ് ഇടിഞ്ഞു വീണതിന് ശേഷം ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കൊരു നിർദ്ദേശം, ഒരു താക്കീത് നൽകിയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മൻ ഇത് സന്ദർശിക്കുന്നത്. ചാണ്ടി ഉമ്മൻ ഇപ്പോൾ മറ്റൊരു 6 വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഒരു മുറിയിലാണ് എത്തിയിരിക്കുന്നത്. ആ മുറിയുടെ മേൽക്കൂര നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം. ആ മേൽക്കൂര ഇടിഞ്ഞു വീഴാറായ ഒരു അവസ്ഥയിലാണ്. അതിൻ്റെ കോൺക്രീറ്റ് പാളികൾ ഇടിഞ്ഞിട്ട് ആ കമ്പികൾ കാണാൻ സാധിക്കും. ആ ഹോസ്റ്റലിലാണ് 6 വിദ്യാർത്ഥികൾ, PG വിദ്യാർത്ഥികൾ താമസിക്കുന്നത്. അവിടെ നിന്നും ഇപ്പോൾ തൊട്ടടുത്ത മുറിയിലും സമാനമായ സ്ഥിതിയാണ്. അവിടെയും 6ഓളം വിദ്യാർത്ഥികൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ദുരവസ്ഥയുള്ള, ഇത്രയും മോശമായൊരു പശ്ചാത്തലത്തിലാണ് ഈ കുട്ടികൾ താമസിച്ച് പഠിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. നമ്മൾ ഇന്ന് രാവിലെ ഈ വാർത്ത
അതായത് ആ കോൺക്രീറ്റ് പാളി ഇളകി വീഴുന്നെന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള വീഴ്ചയല്ല, വലിയ വലിയ ക്വാണ്ടിറ്റിയിൽ മുകളിൽ നിന്ന് കോൺക്രീറ്റെല്ലാം ഇളകി വീണു. അത് കുട്ടികളുടെ തലയിലൊക്കെ വീണിട്ടുണ്ടെന്നാണ് നേരത്തെയുള്ള പരാതി. നേരത്തെ ഈ മെഡിക്കൽ കോളേജ് കെട്ടിടത്തിന് കോളേജിന് പുതിയ മെൻസ് ഹോസ്റ്റൽ അനുവദിക്കണമെന്ന് ആവശ്യം ഒരു കൂട്ടം മെഡിക്കൽ വിദ്യാർത്ഥികൾ നേരത്തെ ആരോഗ്യമന്ത്രിക്ക് കത്ത് നൽകുന്ന സാഹചര്യം നേരത്തെ തന്നെ ഉണ്ടായതാണ്. നേരത്തെ തന്നെ പരാതി ഉള്ളതാണ്. ഈ പറഞ്ഞ മെൻ ഹോസ്റ്റലിൻ്റെ ശോച്യാവസ്ഥയൊക്കെ ചൂണ്ടിക്കാട്ടി PWDക്കും ആരോഗ്യവകുപ്പിനടക്കം നേരത്തെ തന്നെ പരാതിയുണ്ട്. അറ്റകുറ്റപ്പണി അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ അറ്റകുറ്റപ്പണി കൊണ്ട് എന്താണ് പെയിൻറ്റിങ് അടക്കമുള്ള അറ്റകുറ്റപ്പണി കൊണ്ട് പരിഹരിക്കാവുന്നതല്ല. 60 വർഷം പഴക്കമുള്ള ഈ കെട്ടിടത്തിലെ എന്താണ് അതിൻ്റെ കാലപ്പഴക്കത്തെ തുടർന്നുള്ള ബലമില്ലായ്മ എന്താണ് നമ്മൾ കണ്ടതാണ്. അതിനടുത്ത വർഷം പഴക്കമുള്ള ഒരു ബിൽഡിംഗ്, ഒരു 3 നില ബിൽഡിംഗ് ഇടിഞ്ഞ് താഴെ ഇരുന്നതും അതിൽ പെട്ട ഒരാൾക്ക് ദാരുണാന്ത്യം ഉണ്ടാവും നമ്മൾ കണ്ടതാണ്. അത്രത്തോളം അത് അങ്ങനെ ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ, ഒന്നും.